എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ശക്തിയെക്കുറിച്ചാണ്. അതാണ് ആത്മവിശ്വാസം അല്ലെങ്കിൽ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ആത്മവിശ്വാസം എന്നത് വെറുതെ ഒരു തോന്നലല്ല. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനത്തെയും ഓരോ ബന്ധങ്ങളെയും ഓരോ വിജയത്തെയും സ്വാധീനിക്കുന്ന ഒരു മനോഭാവമാണ്. ഒരുപാട് പേർക്ക് ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആത്മവിശ്വാസം എങ്ങനെ നമ്മുടെ ജീവിതത്തെ സമൂലമായി മാറ്റിമറിക്കും എന്നതാണ്. ഒന്നാമത്തെ കാര്യം, ആത്മവിശ്വാസം നിങ്ങളുടെ ഭയത്തെ ഇല്ലാതാക്കുന്നു എന്നതാണ്. ഭയമാണ് നമ്മളെ പലപ്പോഴും പിന്നോട്ട് വലിക്കുന്ന ഒരു പ്രധാന ഘടകം. നമ്മുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ടായിട്ടും എനിക്കിത് ചെയ്യാൻ കഴിയില്ല, ഞാനൊരു പരാജയമായി മാറിയാലോ എന്നൊക്കെ ഭയന്ന് നമ്മൾ പല അവസരങ്ങളും ഉപേക്ഷിക്കാറുണ്ട്. എന്നാൽ ആത്മവിശ്വാസം വർദ്ധിക്കുമ്പോൾ ഈ ഭയം കുറഞ്ഞു വരും. നമ്മൾ പരാജയപ്പെടുമെന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാനിത് ശ്രമിച്ചു നോക്കുമെന്നും പരാജയപ്പെട്ടാലും എനിക്ക് അതിൽ നിന്ന് പഠിക്കാൻ കഴിയുമെന്നും ചിന്തിക്കാൻ തുടങ്ങും. ഈ മനോഭാവം നിങ്ങളെ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ പ്രേരിപ്പിക്കും. അത് നമ്മുടെയൊക്കെ വളർച്ചയ്ക്കും അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, മെച്ചപ്പെട്ട ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നു എന്നതാണ്. ആത്മവിശ്വാസമുള്ള ആളുകൾക്ക് ആരോഗ്യകരമായ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചും നിങ്ങളുടെ മൂല്യത്തെക്കുറിച്ചും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ അമിതമായി ആശങ്കപ്പെടില്ല. ഇതൊരു ആധികാരികമായ വ്യക്തിത്വത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. അതുപോലെ മറ്റുള്ളവരുടെ വിമർശനങ്ങളെയും അഭിപ്രായങ്ങളെയും ആരോഗ്യകരമായ രീതിയിൽ നേരിടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളിൽ നിങ്ങൾ സ്വയം കൂടുതൽ സന്തോഷമുള്ളവനും സുരക്ഷിതവനുമായിരിക്കും. ഒരു അഭിമുഖത്തിന് പോകുമ്പോഴോ ഒരു പ്രൊജക്ട് അവതരിപ്പിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കുമ്പോഴോ ആത്മവിശ്വാസം പ്രധാനമാണ്. ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് അവരുടെ ആശയങ്ങൾ വ്യക്തവും ശക്തവുമായ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയും. അവരുടെ കഴിവിൽ അവർക്ക് വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ അത് മറ്റുള്ളവരിലേക്ക് എളുപ്പത്തിലെത്തും. നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ വെല്ലുവിളികളെ ഭയപ്പെടില്ല, പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സന്നദ്ധനാകും. ഇത് നിങ്ങളുടെ കരിയറിൽ മുന്നോട്ട് പോകാൻ ഒരുപാട് സഹായിക്കും. നാലാമത്തെ കാര്യം, തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു എന്നതാണ്. ആത്മവിശ്വാസമുള്ളവർക്ക് വേഗത്തിലും വ്യക്തമായും തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. കാരണം അവർക്ക് അവരുടെ കഴിവിൽ വിശ്വാസമുണ്ട്. ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് എല്ലാ സാധ്യതകളും വിലയിരുത്തിയ ശേഷം ആ തീരുമാനത്തിൽ അവർ ഉറച്ചു നിൽക്കും. തീരുമാനം തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ പോലും അവർ അതൊരു പാഠമായി കണ്ട് മുന്നോട്ട് പോകും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ നിയന്ത്രണം കൊണ്ടുവരാൻ സഹായിക്കും. കൂടാതെ ആത്മവിശ്വാസം എന്നത് വെറും വിജയങ്ങളെക്കുറിച്ചല്ല, അത് നമ്മുടെ മാനസികാരോഗ്യത്തെയും സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം അംഗീകരിക്കാനും നിങ്ങളുടെ കഴിവുകളിൽ സന്തോഷിക്കാനും പഠിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സംതൃപ്തിയും സന്തോഷവും കൊണ്ടുവരും. നിങ്ങൾ സ്വയം ഒരു നല്ല വ്യക്തിയാണെന്ന് വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. അതുകൊണ്ട് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ വിജയങ്ങളൊക്കെ ആഘോഷിക്കുക. നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുക. നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് അകന്നു മാറുക. ഓർക്കുക, ആത്മവിശ്വാസം ഒറ്റ രാത്രി കൊണ്ടുണ്ടാകുന്ന ഒന്നല്ല, അത് പതിയെ പതിയെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്നാണ്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് കണ്ടെത്തേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്.